ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു വചനം വായിച്ചാലോ? മൂർച്ചയുള്ള മുള്ളാണികൾ പോലെ എൻ്റെ ഹൃദയത്തെ തുളച്ചിരുന്ന മൂന്ന് കാര്യങ്ങൾ ഓർത്തിട്ടാണ് താൻ കണ്ണീരൊഴുക്കിയത് എന്ന് യേശു പറയുന്നു. ഏതൊക്കെയാ മൂന്ന് കാര്യങ്ങൾ നമുക്ക് നോക്കിയാലോ? മനുഷ്യനെ തിന്മയിലേക്ക് വശീകരിച്ച് സാത്താൻ വരുത്തി വച്ചിരിക്കുന്ന നാശത്തിൻ്റെ പെരുപ്പം, വേദനയും ദുഃഖവും ശാരീരികവും ആത്മീയവുമായ മരണം നൽകുന്ന അന്ധകാരവും. ഉദാത്തമായ ആ അത്ഭുത പ്രവൃത്തി പോലും താനാകുന്ന സത്യത്തെ യഹൂദവംശത്തിന് ബോധ്യപ്പെടുത്താൻ പര്യാപ്തമാവില്ല എന്ന അറിവ് നൽകിയ ദുഃഖം. അടുത്തു വരുന്ന തൻ്റെ പീഡാനുഭവം, ഘോരമായ വേദനകൾ, സഹനവും മരണവും എന്നിവ നൽകിയ ദുഃഖം. ദൈവമായിരുന്നുവെങ്കിലും അതേസമയം മനുഷ്യനുമായിരുന്നതിനാൽ ഭയാനകമായ വേദന അടുത്തു വരുമെന്നുള്ള അറിവ് നൽകിയ ദുഃഖം. കാൽവരിയിലെ യേശുവിൻ്റെ സഹനവും മരണവും നേരിട്ട് കാണുവാൻ ലാസർ അവിടെ ഉണ്ടായിരുന്നില്ല. യേശു തന്നെ അദ്ദേഹത്തിന് വിദൂരത്തിലായിരുന്നു കൊള്ളുവാൻ അനുമതി നൽകി. പെന്തക്കുസ്തായ്ക്ക് ശേഷം യെരുസലേമിൽ ആദിമസഭ സ്ഥാപിതമായതോടെ യഹൂദ പ്രമാണികൾ ക്രിസ്ത്യാനികൾക്കെതിരെ പീഡന പരമ്പര തുടങ്ങി. ലാസർ അവരുടെ പ്രധാന നോട്ടപ്പുള്ളി ഒരുവനായിരുന്നു. അദ്ദേഹം പാലസ്തീന ദേശം വിട്ടുപോയി സൈപ്രസ് ദ്വീപിൽ യേശുവിൻ്റെ സുവിശേഷം പ്രചരിപ്പിച്ചു. പിന്നീട് ലാനർക്കായിലെ ബിഷപ്പായിരിക്കെ മരണമടഞ്ഞു. ക്രിസ്തുവർഷം എണ്ണൂറ്റി തൊണ്ണൂറിൽ അദ്ദേഹത്തിൻ്റെ ശവകുടീരം ഫ്രഞ്ച് സൈന്യം കണ്ടെത്തുകയും ഭൗതികാവശിഷ്ടങ്ങൾ ഫ്രാൻസിലെ മാർസൈൽസ് നഗരത്തിലുള്ള കത്തീഡ്രൽ പുതിയ ശവകുടീരം നിർമ്മിച്ച് അവിടെ സൂക്ഷിക്കുകയും ചെയ്തു. യേശു കണ്ണീരൊഴുക്കിയതിൻ്റെ കാരണങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.